ശബരിമലയിൽ Mandala Pooja ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. സുപ്രധാനമായ ദിവസമാണ് ശബരിമലയെ സംബന്ധിച്ചിന്ന്. കലശപൂജയാണ് നടക്കുന്നത്. മണ്ഡലകാല തീർത്ഥാടനം ഇന്ന് സമാപിക്കും. രാത്രി ഹരിവരാസനം പാടി നട അടയ്ക്കും. വെള്ളിയാഴ്ച Makaravilakku ഉത്സവത്തിനായി നട തുറക്കുമെന്ന പ്രത്യേകതയുണ്ട്. ജി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്താണ് ക്ഷേത്രത്തിലെ ചടങ്ങുകൾ, എങ്ങനെ നടക്കുന്നു, വിശദാംശം?
സജിത്ത്, ഈ വർഷത്തെ Mandala Pooja ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. അല്പ നിമിഷങ്ങൾക്ക് മുൻപാണ് ചടങ്ങുകൾ പൂർത്തിയായത്. നേരത്തെ ഏതാണ്ട് 10:10 കൂടി തന്നെ ചടങ്ങുകൾ തുടങ്ങിയിരുന്നു. കലശവുമായി തന്ത്രി ഉൾപ്പെടെയുള്ള അവർ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് പിന്നീട് കലശാഭിഷേകം കഴിഞ്ഞ് അതിനുശേഷം പിന്നീട് നിവേദ്യവും പൂർത്തിയായ ശേഷമാണ് ഇപ്പോൾ ദീപാരാധന നടത്തി നട തുറന്നിരിക്കുകയാണ്. ഇപ്പോൾ മുതൽ വീണ്ടും ഭക്തർക്ക് ദർശനം വീണ്ടും അനുവദിച്ചിരിക്കുകയാണ്. നിവേദ്യത്തിന്റെ സമയത്ത് അല്പസമയം ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. നിവേദ്യം പൂർത്തിയായി. ഇപ്പോൾ ഏതാണ്ട്, അതായത് ഈ വർഷത്തെ Mandala Pooja ചടങ്ങുകൾ അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. രാവിലെ 10:10 മുതൽ 11:30 വരെയുള്ള മുഹൂർത്തത്തിനിടയിലാണ് ഈ ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചിരുന്നത്. Thankayanki ചാർത്തിയാണ് ഇപ്പോൾ ഭഗവാന്റെ ദർശനം ഉള്ളത്. ഇന്നലെ വൈകുന്നേരം തന്നെ ആറന്മുളയിൽ നിന്ന് പുറപ്പെട്ട Thankayanki ഘോഷയാത്ര ഇന്നലെ വൈകുന്നേരം തന്നെ സന്നിധാനത്ത് എത്തിയിരുന്നു. 23-ന് ആറന്മുളയിൽ നിന്ന് ആണ് ഈ ഘോഷയാത്ര പുറപ്പെട്ടിരുന്നത്. എന്തായാലും ഇന്നലെ Thankayanki ചാർത്തിയുള്ള ദീപാരാധനയും ക്ഷേത്രത്തിൽ നടന്നു. ഇന്നിപ്പോ ദർശനത്തിന്റെ സമയമാണ്. ഇന്ന് വൈകുന്നേരം രാത്രി 10 മണി വരെ ഭക്തർക്ക് അയ്യപ്പനെ തൊഴാം. ഇപ്പോൾ 1 മണിക്ക് നട അടയ്ക്കും. അതിനുശേഷം പിന്നീട് വൈകുന്നേരം നട തുറക്കും. അങ്ങനെ രാത്രി 10 മണിക്ക്, 11 മണി എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഭക്തരുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഇന്നലെ തീരുമാനിക്കുകയായിരുന്നു 10 മണിക്ക് നട അടയ്ക്കാൻ തന്ത്രി തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് നട അടച്ചാൽ 30-നാണ് വീണ്ടും നട തുറക്കുക. 30-ന് വൈകുന്നേരം 5 മണിക്ക് നട തുറക്കും. അങ്ങനെ Makaravilakku ഉത്സവത്തിന് വീണ്ടും തുടക്കമാകുകയാണ്. ഏതാണ്ട് 41 ദിവസം നീണ്ട മണ്ഡലകാലമാണ് അവസാനിക്കുന്നത്. തുടക്കത്തിൽ ഒരുപാട് പരാതികൾ ഉയർന്നു വന്ന മണ്ഡല കാലം, രാഷ്ട്രീയമായി ഒരുപാട് ചർച്ചകൾ കേരളത്തിൽ നിറഞ്ഞു നിന്ന Sabarimala വിഷയത്തിനിടെ നടന്ന മണ്ഡലകാലം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ നേതൃത്വങ്ങളെ സംബന്ധിച്ചും വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്ന ഒരു മണ്ഡലകാലം കൂടിയാണ്. ഫലത്തിൽ ഏതാണ്ട് തുടക്കത്തിലെ പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ, ഇടയ്ക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ ഭക്തരെ സംബന്ധിച്ച് നല്ല ദർശനമൊക്കെ ലഭിച്ചു എന്നവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു മണ്ഡലകാലത്തിന് പര്യവസാനം കുറിക്കുന്നത്. സജിത്ത്.
ശബരിമലയിൽ മണ്ഡലപൂജയാണ്. ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ ഏറെ വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് തീർത്ഥാടനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ കടന്നുപോയത്. ആദ്യ ദിവസങ്ങളിലെ ചില ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കിയാൽ പൊതുവിൽ ഭദ്രമായി തന്നെ കാര്യങ്ങൾ പോയി എന്നതാണ് സാഹചര്യം. ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, ഇനി മകരവിളക്ക് ഉത്സവത്തിന്റെ തയ്യാറെടുപ്പുകൾ, ക്രമീകരണങ്ങൾ അതെങ്ങനെയാണ്? മകരവിളക്കിനോടനുബന്ധിച്ച് തീർത്ഥാടകർ ഒന്നുകൂടി കൂടുതലായി വരുമല്ലോ. ഏറ്റവും വിശ്വാസ പ്രത്യേകതയുള്ള ദിവസങ്ങളാണല്ലോ കടന്നു വരാൻ പോകുന്നത്.
തീർച്ചയായും ഭക്തർ കൂടുതലായി എത്തുന്നൊരു കാലഘട്ടം മകരവിളക്ക് കാലഘട്ടം തന്നെയാണ്. അത് ഈ നട തുറക്കുന്ന മെയ് ഈ 30 മുതൽ ഒപ്പം തന്നെ മകരവിളക്ക് നടക്കുന്ന 14-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുന്ന സാഹചര്യമാണ്. ജനുവരി 14 എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭക്തരെ കൊണ്ടാണ് സന്നിധാനം ഈ മകരവിളക്കിനെ വരവേറ്റിരുന്നത്. ഇത്തവണ ഇന്നലെ ഈ പമ്പയിൽ ദേവസ്വം മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ കാര്യത്തിൽ പ്രത്യേക അവലോകന യോഗം നടത്തിയിരുന്നു. കഴിഞ്ഞ തവണത്തെ പോലുള്ള പല ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. പർണശാലകൾ കെട്ടി താമസിക്കുന്ന ഭക്തർക്ക് അവിടെ തന്നെ ഭക്ഷണം എത്തിച്ചു നൽകും. അതായത് പർണശാലകളിൽ പ്രത്യേക പാചകം, ഭക്തർ തന്നെ കൊണ്ടുവരുന്ന പാചകം അനുവദിക്കില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അഗ്നിബാധയ്ക്കൊക്കെയുള്ള സാധ്യത മുൻനിർത്തിയാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ കോടതി അനുവദിച്ചിരിക്കുന്നത് 70,000 വെർച്വൽ ക്യൂവും 5,000 മറ്റ് സ്പോട്ട് ബുക്കിങ്ങുമാണ്. പക്ഷേ സജിത്ത് നോക്കിയാൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പല ദിവസങ്ങളിലും എത്തിയ ഭക്തരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ട് തന്നെ 1 ലക്ഷം കവിഞ്ഞെത്തിയ ഭക്തരുടെ എണ്ണം അത് പല ദിവസങ്ങളിൽ അത് ഈ സന്നിധാനത്ത് കണ്ടു. ശനി ഞായർ ദിവസങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് തിരക്ക് വളരെ കുറവായിരുന്നു എന്നതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത. തിങ്കൾ ദിവസങ്ങളിലാണ്, എല്ലാ തിങ്കളാഴ്ചയുമാണ് ഏറ്റവും കൂടുതൽ ഭക്തർ കൂടുതലായി എത്തിയത്. ഇനി മകരവിളക്ക് ഉത്സവത്തിനും സമാനമായ രീതിയിലായിരിക്കാം കാര്യങ്ങൾ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇനി ദിവസങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ 30-ന് വൈകുന്നേരം 5 മണിക്ക് വീണ്ടും ഈ സന്നിധാനം ഭക്തർക്കായി തുറക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പോലീസ് ഉൾപ്പെടെ ദേവസ്വം ബോർഡ് അധികൃതർ ഉൾപ്പെടെ നടത്തി വരികയാണ്. സജിത്ത്.
യെസ്, മകരവിളക്ക് ഉത്സവം, മകരവിളക്കാണ് ഇനിയുള്ള കാത്തിരിപ്പ്. മകരവിളക്ക് ഉത്സവത്തിനുള്ള കാത്തിരിപ്പാണ്. ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും സുപ്രധാനമായ ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ശബരിമലയിൽ വന്നു പോകുന്ന ആളുകൾക്ക് കൃത്യമായ നിയന്ത്രണങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ക്രമീകരണത്തിലെ വലിയ പിഴവുകളൊക്കെ വാർത്തകളിൽ വന്നിരുന്നെങ്കിൽ പിന്നീടത് ഏറെക്കുറെ ക്രമീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശബരിമലയെ സംബന്ധിച്ച് തീർത്ഥാടന കാലത്തിൻ്റെ തൊട്ട് മുമ്പാണ് Sabarimala ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ തന്നെ വലിയ മാറ്റങ്ങളും പുതിയ നേതൃത്വം വരികയും ചെയ്യുന്നത്. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയകുമാർ അദ്ദേഹം ആണ് ദേവസ്വം ബോർഡ് അധ്യക്ഷനായി വരുന്നത്. സ്വാഭാവികമായും വെല്ലുവിളികൾ നിറഞ്ഞ ഈ തീർത്ഥാടന കാലം ഏറെക്കുറെ ഭംഗിയായി അതിൻ്റെ ഒരു ഘട്ടം അവസാനിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് സാഹചര്യം. Mandala Pooja ഇന്ന് നടക്കുകയാണ്. വൈകിട്ട് നടയടയ്ക്കും. അതിനുശേഷം ഇനി Makaravilakku ഉത്സവത്തിന് വേണ്ടി വീണ്ടും നട തുറന്ന് Makaravilakku ഉത്സവത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതാണ് പ്രത്യേകത. ശ്രീജിത്ത്, ഈ Mandala Pooja ചടങ്ങുകൾ അതിൻ്റെ ഒരു പ്രത്യേകത എത്രമാത്രമാണ്? Sabarimala യിലെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയും അതിൻ്റെ പ്രത്യേകതകളും നിരവധി ഉള്ളതാണല്ലോ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നടയടയ്ക്കുന്ന ദിവസം അത് വിശ്വാസികളെ സംബന്ധിച്ച് അതിൻ്റെ പ്രാധാന്യം എത്രമാത്രമാണ് ഉണ്ടാവുക?
സജിത്ത്, ഒരു വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങളുടെ കാഠിന്യം തന്നെയാണ് ഈ 41 ദിവസത്തെ വ്രതമെടുത്ത് Sabarimala യിൽ എത്തുക എന്നുള്ളത്. അങ്ങനെ നട തുറന്ന് 41-ാം ദിവസം നടക്കുന്ന പൂജ തന്നെയാണ് Mandala Pooja എന്ന നിലയിൽ അറിയപ്പെടുന്നത്. പ്രത്യേകമായ പൂജകൾ എന്നതിനപ്പുറം സാധാരണ നിലയിലുള്ള കലശപൂജ, അതിന്റെ ഭാഗമായിട്ടുള്ള എഴുന്നള്ളത്ത്, അതിന് പിന്നാലെ നടക്കുന്ന ഉച്ചപൂജ, ഫലത്തിൽ നടക്കുന്ന ഉച്ചപൂജ തന്നെയാണ് ഏതാണ്ട് മണ്ഡലപൂജയായി ആ ദിവസത്തെ അത് ഒരു പ്രത്യേകതയുള്ളത് അതിനുള്ള മുഹൂർത്തം നോക്കിയാണ് ഓരോ വർഷവും നടക്കുന്നത്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 1 മണി സമയത്തായിരുന്നു Mandala Pooja നടന്നിരുന്നത്. ഇത്തവണ പക്ഷേ അത് വളരെ നേരത്തെ ആകുകയായിരുന്നു. 10:10 മുതൽ 11:30 വരെയുള്ള സമയത്താണ് Mandala Pooja ഇത്തവണ നടക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്തായാലും ഈ കലശം ഏതാണ്ട് 25ഓളം കലശങ്ങളുണ്ട്. അതിൽ ബ്രഹ്മകലശം ഉൾപ്പെടെയുള്ളവയുമായി ക്ഷേത്രം ഈ കളഭം ഏന്തിയ കലശവുമായി ക്ഷേത്രം വലം വെച്ച ശേഷം ക്ഷേത്രത്തിലെത്തി കലശാഭിഷേകം ആദ്യം നടത്തുന്നു. അതിന് പിന്നാലെ നിവേദ്യം നടത്തുന്നു. ഈ നിവേദ്യത്തിന്റെ സമയത്ത് ഭക്തർക്ക് പ്രവേശനം ഇല്ല. എന്തായാലും ഇപ്പോൾ ഔദ്യോഗികമായ ചടങ്ങുകൾ പൂർത്തിയായതായി ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക വിശദീകരണം വരുന്നത്. Mandala Pooja ശുഭകരമായി പൂർത്തിയായി എന്നുള്ള അനൗൺസ്മെന്റ് ഇവിടെ അയ്യപ്പ ഭക്തരെ അനൗൺസ്മെന്റിലൂടെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള കുറച്ച് സമയം ഭക്തർക്ക് പൂർണ്ണമായും അയ്യപ്പനെ തൊഴാനുള്ള സമയമാണ്. അതിനുവേണ്ടിയുള്ള വലിയ തിരക്ക് ഇപ്പോൾ എന്താണ്ട് കുറേ സമയം നിവേദ്യത്തിന്റെ സമയമൊക്കെ അടച്ചിട്ടതുകൊണ്ട് ഈ ഫ്ലൈ ഓവർ നിറഞ്ഞ ഭക്തരുടെ തിരക്കുണ്ട്. അത് ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ ഇന്ന് ആകെ ഏതാണ്ട് 35,000-ഓളം ഭക്തർ മാത്രമാണ് ദർശനത്തിന് അവസരമുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വെർച്വൽ ക്യൂ ഒന്നും ലഭിക്കാതെ അപൂർവം ചില ഭക്തരാണ് ഈ സ്പോട്ട് ബുക്കിങ്ങിലൂടെയൊക്കെ Sabarimala സന്നിധാനത്തേക്ക് എത്തുന്നത്. അതായത് കഴിഞ്ഞ ദിവസത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ് ഭക്തരുടെ എണ്ണം എന്ന് തന്നെ പറയേണ്ടി വരും. സാധാരണഗതിയിൽ മകരവിളക്കിന് സന്നിധാനത്ത് തമ്പടിച്ച് മകരജ്യോതി ദർശനം കാണാൻ വേണ്ടി പലയിടത്ത് തമ്പടിക്കുന്നത് പോലെയുള്ള ഒരു കാത്തിരിപ്പ് ഇതിലില്ല. ഇന്നലെ തന്നെ എത്തിയവർക്ക് Thankayanki ചാർത്തി അയ്യപ്പനെ കാണാൻ ഇന്നലെ തന്നെ സാധിച്ചിട്ടുണ്ട്. അവർ ഇന്നലത്തെ ദീപാരാധനയും കഴിഞ്ഞ് തൊഴുത് മടങ്ങിയിട്ടുണ്ട്.
അല്ലാതെ ഇവിടെ വീണ്ടും തമ്പടിക്കുന്ന നിലയുണ്ടായിരുന്നില്ല. കുറച്ച് ഭക്തർ മാത്രമാണ് ഇന്നത്തെ ഈ മണ്ഡല പൂജാ ദിവസം തന്നെ തൊഴണം എന്ന ആഗ്രഹവുമായി സന്നിധാനത്ത് എത്തിയിട്ടുള്ളത്. അത് ഭക്തരുടെ എണ്ണം നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറവാണ്. കഴിഞ്ഞ ദിവസങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിയന്ത്രണങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ കുറച്ച് ഭക്തരെ മാത്രമാണ് ഫലത്തിൽ കടത്തിവിടുന്നത്. ഇവിടെ താഴെ എത്തിയ ഭക്തരെ ആരെയും തടഞ്ഞു നിർത്തുന്നൊന്നുമില്ല. പക്ഷേ ഈ നിയന്ത്രണങ്ങളുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ ഭക്തർ സന്നിധാനത്തേക്ക് എത്തുന്നത് കുറവാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. ഈ മണ്ഡലകാലത്തിന് 41 ദിവസം നീണ്ട മണ്ഡലകാലത്തിന് ശുഭപര്യവസാനം വരികയാണ്. രാത്രി 10 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടെ ഈ 41 ദിവസം നീണ്ട മണ്ഡലകാലം പരിപൂർണമായും സമാപിക്കും. സജിത്ത്.